താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ, പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്കുറങ്കുള്ളോളെ, പങ്കുറങ്കുള്ളോളെ. പൂനിലാവ് വന്ന് പൂവിതറുന്നുണ്ട്, പൂക്കളിൽ റാണിയായി പൂത്തു നിൽക്കുന്നോളെ, പൂത്തു നിൽക്കുന്നോളെ.
ഹായ് കൂട്ടുകാരെ, വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മതിലുകൾ എന്ന നോവലിലെ കഥാപാത്രമായ നാരായണിയാണ് ഞാൻ. ഇതാരാ ശൂളമിടുന്നേ?
ഞാനാ.
പേരെന്താ?
ബഷീർ. എഴുത്തുകാരനാ. രണ്ടര കൊല്ലം തടവ്. പേരെന്താ?
നാരായണി.
ഊ, സുന്ദരമായ പേര്. വയസ്സ്?
ഇരുപത്തിരണ്ട്.
സുന്ദരമായ വയസ്സ്. കഠിന തടവാണല്ലേ?
അതെ, പതിനാല് വർഷം.
വന്നിട്ട് എത്ര നാളായി?
ഒരു വർഷമായി. ഹ്, എന്തൊരു ജീവിതമാണ്. എനിക്കൊരു റോസാപ്പൂവ് തരുമോ?
ഇവിടെ റോസാ ചെടി ഉണ്ടെന്ന് എങ്ങനെ മനസ്സിലായി?
ഇതൊരു ജയിലല്ലേ? ഇവിടെ എല്ലാവർക്കും എല്ലാ കാര്യവും അറിയാം. ഇവിടെ ഒരു രഹസ്യവുമില്ല. എനിക്കൊരു പൂ തരുമോ?
ഈ ഭൂമത്തുള്ള എല്ലാ റോസാ ചെടികളും നാരായണിക്ക് തരും.
എനിക്ക് ഒരെണ്ണം മതി.
ഓ.
തരുമോ?
ഓ, ഇതെന്തൊരു ചോദ്യമാ, തരുമോന്ന്. നാരായണി അവിടെ നിൽക്കണേ, ഞാൻ ഇപ്പോൾ വരാം. നാരായണി, നാരായണി.
എന്തോ?
ഞാൻ വിളിച്ചപ്പോൾ എവിടെയായിരുന്നു?
ഇവിടെ തന്നെയുണ്ടായിരുന്നു.
എന്നിട്ട്?
ഒളിച്ചു നിൽക്കുകയായിരുന്നു.
കള്ളി.
ബഷീറേ, ബഷീറേ.
എന്തോ?
ഇതേപോലെ സ്നേഹത്തോടെ ദൈവത്തിനെ വിളിച്ചിരുന്നെങ്കിൽ ദൈവം എന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുമായിരുന്നു.
വിളിച്ചിരുന്നെങ്കിൽ ദൈവം ആരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടില്ല. ദൈവം അടുത്തുണ്ട്. ഇതാ പൂവ്.
സുൽത്താൻ, അക്ഷരങ്ങളാൽ സുൽത്താൻ എന്നറിയപ്പെടുന്ന വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ചരമദിനമാണ് ജൂലൈ അഞ്ച്. മലയാള സാഹിത്യത്തെ നൂതനമായ ശൈലിയിലൂടെ കട
വീട്ടിലേക്ക് ദൂരയാത്രയ്ക്കു ശേഷം ബഷീർ തിരിച്ചെത്തുന്നതിനിടെയാണ് കഥ ആരംഭിക്കുന്നത്. ഒരു കുടുംബത്തിൽ നിലനിൽക്കുന്ന ദൈന്യം.
ന്റെ പ്രവചനങ്ങളുമായി ബന്ധപ്പെട്ട രസകരമായ ഒരു അവകാശികൾ എന്ന കഥയിലൂടെ ബഷീർ സമർത്ഥിക്കുന്നത്. അർത്ഥവത്തായ കുറെ കാഴ്ചപ്പാടുകൾ അദ്ദേഹം.
ചിരിക്കുന്ന മരപ്പാവ ഉൾപ്പെടെ ഏഴു കഥകളിലാണിതുള്ളത്. സമകാലിക
മുഹമ്മദ് ബഷീറിന്റെ ആദ്യ കൃതി.
പ്രേമലേഖനം. മതിലുകൾ എന്ന സിനിമയിലെ ബഷീറായി വേഷമിട്ടതാര്?